MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025-ൽ രാഹുവും കേതുവും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. രാഹുവിനെയും കേതുവിനെയും അശുഭഗ്രഹങ്ങളായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. എങ്കിലും അശുഭഫലത്തോടൊപ്പം വളരെയധികം ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായിട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളും രാശി മാറുന്നത് ഒരേ സമയത്താണ്. എപ്പോഴും 180 ഡിഗ്രി അകലത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ ഒരു രാശിയിൽ ഏകദേശം 18 മാസത്തോളവും നിൽക്കുന്നതുമായിരിക്കും. രാഹു മോഹം, മായ എന്നിവ വരാനിടയാക്കുമ്പോൾ കേതു ആധ്യാത്മികത, മോക്ഷം എന്നിവയിലേക്ക് നയിക്കുന്നതുമായിരിക്കും. രാഹുവും കേതുവും സാധാരണയായി നിൽക്കുന്ന ഭാവത്തിൻ്റെയോ ആ ഭാവത്തിൻ്റെ അധിപൻ്റെയോ അതല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയോ ഒക്കെ സ്വഭാവമനുസരിച്ചായിരിക്കും ഫലങ്ങൾ നൽകുന്നത്. ഇപ്പോൾ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവമായ മീനത്തിലും കേതു 11-ാം ഭാവമായ കന്നിയിലുമാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനമാണ്. ഇവിടെ രാഹു നിൽക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. തെറ്റുകൾ ഉണ്ടാകാനുള്ള ഒരു ചാൻസും എടുക്കരുത്. ഈ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വിപരീത ഫലങ്ങൾ ലഭിക്കുമെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയായിരിക്കും. അല്ലാത്ത പക്ഷം ത്രികോണസ്ഥാനത്ത് രാഹു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അഞ്ചാം ഭാവം വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികളിൽ ഒരു ഓവർ കോൺഫിഡൻസ് വരികയാണെങ്കിൽ പ്രതികൂല ഫലങ്ങളായിരിക്കും പരീക്ഷകളിലും മറ്റും ലഭിക്കുന്നത്. ലവ് റിലേഷനിലും നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നാൽ പോലും അത് ബന്ധങ്ങളെ ബാധിക്കാൻ ഇടയാക്കുന്നതായിരിക്കും.
മാതാവുമായിട്ടും ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. രാഹുവിൻ്റെ അഞ്ചാം ഭാവത്തിലെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തണം. കരിയർ, ബിസിനസ്, ഷെയർ മാർക്കറ്റ് എന്നിവിടങ്ങളിലും നല്ല ബുദ്ധിപൂർവം വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. രാഹു ഗുരുവിൻ്റെ രാശിയിലാണ് നിൽക്കുന്നത്. ഗുരു ഏഴാം ഭാവത്തിലുമാണ്. ഗുരു ധനത്തിൻ്റെ കാരകഗ്രഹമാണ്. അതിനാൽ ഈ സമയത്ത് രാഹു സാമ്പത്തികപരമായും ബെനിഫിറ്റുകൾ നൽകുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മനസ്സിനെ അവിടെയും ഇവിടെയും അലയാൻ അനുവദിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം വിജയം തീർച്ചയായും ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. മാർച്ച് 16-ാം തീയതി രാഹു പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ഇതും ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹു നിങ്ങളുടെ നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ സുഖസ്ഥാനമാണ്. ഇതുവരെ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലായിരുന്നു. പക്ഷേ മാർച്ച് 29-ാം തീയതി ശനി മീനത്തിലേക്ക് രാശി മാറുമ്പോൾ കണ്ടകശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തരാകുന്നതായിരിക്കും. ഈ സമയത്ത് ശനി, രാഹു, ഗുരു എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതികളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. നേരത്തെ അഞ്ചാം ഭാവത്തിലും നാലാം ഭാവത്തിലും മാലഫിക് ഗ്രഹങ്ങളായിരുന്നു നിന്നിരുന്നത്, അതായത് അശുഭഗ്രഹങ്ങൾ. രാഹു 5-ൽ നിന്നും 4ലേക്കും ശനി 4-ൽ നിന്നും 5ലേക്കും രാശി മാറിയിരിക്കുകയാണ്. രാഹു ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ നിന്നപ്പോൾ ഗുരു ഏഴാം ഭാവത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. രാഹു കുംഭത്തിലും പൂരുരുട്ടാതിയിൽ തന്നെയായിരിക്കും സഞ്ചരിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് ഗുരു 7-ൽ നിന്നും എട്ടാം ഭാവത്തിലേക്ക് രാശി മാറിയിരിക്കും. എങ്കിലും സാമ്പത്തികപരമായി ഗുരു നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. മെയ് 18-ാം തീയതി വരെ കേതു നിങ്ങളുടെ 11-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. 11-ാം ഭാവം ഇൻകം, ഐശ്വര്യം, പരിവർത്തനങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂത്ത സഹോദരങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. 11-ൽ കേതു ശുഭഫലങ്ങൾ നൽകുന്നതാണ്. ഇത് ബുധൻ്റെ ആധിപത്യത്തിലുള്ള രാശിയാണ്, അതായത് കന്നിരാശി. ബുധനും കേതുവും ശത്രുക്കളുമല്ല. ഈ സമയത്ത് നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും.
സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. പക്ഷേ ഒരു കാരണവശാലും എടുത്തിയാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഉദാഹരണത്തിന് ഷെയർ മാർക്കറ്റിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതാണ്. പക്ഷേ അതിമോഹം കാരണം അധികമൊന്നും ആലോചിക്കാതെ വീണ്ടും കൂടുതൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നഷ്ടങ്ങളും സംഭവിക്കുന്നതായിരിക്കും. മെയ് 18-ാം തീയതി കേതു 11-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ കർമ്മസ്ഥാനമാണ്. അതോടൊപ്പം കേതുവിൻ്റെ ശത്രുവായ സൂര്യൻ്റെ രാശിയുമാണ്, അതായത് ചിങ്ങം രാശി. ഈ സമയത്ത് കരിയറിൽ ചില സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർ യാതൊരുവിധ ആരോപണങ്ങളിലും പെടാൻ പാടില്ല. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ 10-ാം ഭാവത്തിൽ കേതു ശുഭഫലങ്ങൾ നൽകേണ്ടതാണ്. പക്ഷേ ഇത് കേതുവിൻ്റെ ശത്രു സൂര്യൻ്റെ രാശിയായതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും സാവധാനം ശ്രദ്ധയോടെ ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ജൂലൈ 20-ാം തീയതി കേതു പൂരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ശുക്രൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ശുക്രൻ കേതുവിൻ്റെ മിത്രമാണ്. എങ്കിലും ശുക്രനും ഈ സമയത്ത് അധികം ശുഭപ്രഭാവങ്ങൾ ചെലുത്തുന്നതല്ലായിരിക്കും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കണ്ടകശനി മാറിയെങ്കിലും ജീവിതത്തിൽ ചിട്ടകളോടെയും ഉത്തരവാദിത്തോടെയും കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണിത്. നിങ്ങൾ വിചാരിച്ചാൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സാധിക്കുന്നതുമായിരിക്കും. രാഹു കേതുവിൻ്റെ കൂടുതൽ പ്രീതി ലഭിക്കുന്നതിനായി നിത്യവും രുദ്രഗായത്രി മന്ത്രം ജപിക്കുന്നത് ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.